أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وأصدق السنن سنة محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يوم تقلب وجوههم في النار يقولون يا ليتنا أطعنا الله وأطعنا الرسول وقالوا ربنا إنا أطعنا سادتنا وكبراءنا فأضلونا السبيل ربنا آتهم ضعفين من العذاب والعنهم لعنا كبيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാക്കുകൾ ശ്രദ്ധിക്കാൻ എത്തിയിട്ടുള്ള മുജാഹിദ് പ്രവർത്തകരെ, നാട്ടുകാരെ, ശ്രോതാക്കളെ, പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിധിവിലക്കുകളും സൂക്ഷിച്ചുകൊണ്ട് അവന്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻപടി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തഖ്വ കൈവിടാതെ ജീവിക്കാൻ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി അധ്വാനിക്കണമെന്നാണ് ആമുഖമായി ഉണർത്താനുള്ളത്. 2 ദിവസം മുമ്പ് നടക്കേണ്ട ഒരു പരിപാടിയായിരുന്നു ഇത്. Nadapuram ത്ത് വെച്ച് നാം പരിപാടി തീരുമാനിച്ച് നാളെ പരിപാടിയാണെങ്കിൽ ഇന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ജാബിർ കായക്കൊടി ഒരത്യാഹിതത്തിൽ മരിച്ചുവെന്ന ദുഃഖവാർത്ത നമുക്ക് ലഭിക്കുന്നത്. അതോടെ നമ്മുടെ എല്ലാവരുടെയും ചിന്ത മാറിപ്പോവുകയും എല്ലാവരും വല്ലാതെ വിഷമിക്കുകയും തദടിസ്ഥാനത്തിൽ നമ്മുടെ പരിപാടി മാറ്റിവെക്കുകയുമാണ് ഉണ്ടായത്. ഈ ചെറിയ പ്രായം കൊണ്ട് ഇസ്ലാഹി കേരളത്തിൽ അറിയപ്പെടുകയും ഗൾഫ് രാജ്യങ്ങളിലും പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ ഖസീം പ്രദേശത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത ഒരു നല്ല പ്രബോധകനായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ ജാബിർ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങാനാവാത്ത ദുഃഖമാണ് വാസ്തവത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മുജാഹിദ് പ്രവർത്തകർക്കെല്ലാം തിരുവനന്തപുരത്ത് നടന്ന മയ്യത്ത് നമസ്കാരം കരച്ചിലും തേങ്ങലും കൊണ്ട് എല്ലാവരും വിങ്ങിപ്പൊട്ടി എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതാനും മാസങ്ങളായിട്ടേ ജാബിർ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളൂ. പക്ഷെ എത്രയോ വർഷങ്ങൾ അവിടെ പ്രവർത്തിച്ച പ്രവർത്തകർക്കിടയിൽ സാന്നിധ്യം ഉറപ്പിച്ച, എല്ലാ പ്രവർത്തകരുടെയും ഒരു ആശ്രയമായി മാറിയ ഒരു പണ്ഡിതനും ദായിയുമായി ജാബിർ അറിയപ്പെട്ടു വന്നത് മിഞ്ഞാൻ നടന്ന മയ്യത്ത് നമസ്കാരത്തിൽ അത് കാണുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തീരാ നഷ്ടമാണ്. ഒരുപക്ഷെ അള്ളാഹു അദ്ദേഹത്തിന് ഖൈർ ഉദ്ദേശിച്ചിരിക്കാം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി സ്വർഗ പൂന്തോപ്പിൽ അദ്ദേഹത്തെയും നമ്മയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ യോഗം, ഇതുപോലെയുള്ള പല യോഗങ്ങളും ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തും നടന്നു കഴിഞ്ഞു. അവിടങ്ങളിലൊന്നും പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ആഹ്ലാദത്തോടെയോ സന്തോഷത്തോടെയോ അല്ല നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് നാം ഇതിന് നിർബന്ധിതരായതാണ്. കഴിഞ്ഞ ഒരു വർഷമായി സംഘടനയെ ഹൈജാക്ക് ചെയ്ത ഒരു കോക്കസ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബാനർ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വിശദീകരണ പ്രഹസനങ്ങൾ മുജാഹിദ് കേരളത്തെ KNM പ്രവർത്തകരെ രണ്ട് വ്യക്തമായ ചേരികളാക്കി തിരിച്ചു കഴിഞ്ഞു. മഹല്ലുകൾ ഭിന്നിച്ചു, KNMന്റെ ജില്ലാ കമ്മിറ്റികൾ ഭിന്നിച്ചു, മണ്ഡലം കമ്മിറ്റികൾ ഭിന്നിച്ചു. ഇപ്പോൾ അത് ശാഖകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് വിശദീകരണം ഒന്നുകൂടി താഴെ തലങ്ങളിലേക്ക് അവർ ഇറക്കിയിട്ടുള്ളത്. എവിടെയൊക്കെ ജംഇയ്യത്തുൽ ഉലമയുടെ വിശദീകരണം നടന്നു അവിടെയൊക്കെ മുജാഹിദ് പ്രവർത്തകർ രണ്ടു ചേരിയായി. കാരണം അങ്ങനെ ചേരിയാക്കണം എന്ന് ഉദ്ദേശിച്ച് പ്രത്യേകം പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വിശദീകരണ യോഗമാണത്. ആ വിശദീകരണ യോഗം പ്രഖ്യാപിച്ച സമയം തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം അതിന്റെ പിന്നിലുള്ള ദുഷ്ടലാക്ക്. 2011 ആഗസ്റ്റിന് KNM മാസത്തിൽ CD ടവറിൽ വെച്ച് നടന്ന ഒരു ഗ്രൂപ്പ് യോഗം. ആ ഗ്രൂപ്പ് യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം അവരെടുത്തത്. അബ്ദുറഹ്മാൻ സലഫിയാണ് ആ യോഗം വിളിച്ചുകൂട്ടിയത്. ഖാദർഹാജി പങ്കെടുത്തു, നൂർഷ പങ്കെടുത്തു, നാണിഹാജി പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിൽ നിന്നും KKP അബ്ദുള്ളയും സിദ്ദീഖും, കാസർഗോട്ട് നിന്നും ഹാരിസും അവരുടെ കൂട്ടാളികളും. അങ്ങനെ മലപ്പുറം ഈസ്റ്റ് ജില്ല, കോഴിക്കോട് സൗത്ത്, കണ്ണൂർ, കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ നിന്നും പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവർക്ക് വേണ്ടി നടന്ന ആ ഗ്രൂപ്പ് യോഗം അത് സംഘടനാ യോഗമായിരുന്നില്ല. KNM നേതാക്കൾ അറിഞ്ഞിട്ടില്ല, KJU നേതാക്കൾ അറിഞ്ഞിട്ടില്ല. അബ്ദുറഹ്മാൻ സലഫി വിളിച്ചു ചേർത്ത ഗ്രൂപ്പ് യോഗമായിരുന്നു നൂർഷയും.
ഇവരാണ് യഥാർത്ഥത്തിൽ ഈ കോക്കസാണിപ്പോ സംഘടനയെ ഹൈജാക്ക് ചെയ്ത് ജംഇയ്യത്തുൽ ഉലമയുടെ ബാനർ ഉപയോഗിച്ചുകൊണ്ട് ഈ വിശദീകരണം തുടങ്ങിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ തനിച്ച രാഷ്ട്രീയ പ്രചരണത്തിന്റെ രീതിയിലുള്ള KNM തെരഞ്ഞെടുപ്പിൽ KNM പിടിച്ചെടുക്കാനുള്ള ഒരു എലക്ഷൻ പ്രചരണമായിരുന്നു യഥാർത്ഥത്തിൽ ആ യോഗങ്ങളിൽ നടന്നത്. അതുകൊണ്ടാണ് ഇന്ന് കാണുന്ന തരത്തിലൊരു ഭിന്നിപ്പ് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉണ്ടായത്. അല്ലാതെ zakariyya സ്വലാഹി വിശദീകരിച്ചിട്ടല്ല. zakariyya സ്വലാഹി സെപ്റ്റംബർ 8-നാണ് വിശദീകരിച്ചത്. അതിനു മുമ്പ് വിശദീകരിച്ചിട്ടില്ല. കഴിഞ്ഞ 6 മാസത്തോളം എന്റെ വായ മൂടിക്കെട്ടി എനിക്ക് പ്രസംഗത്തിന് വിലക്ക് ഏർപ്പെടുത്തി വൺ സൈഡ് വിശദീകരണമാണ് നടന്നത്. നിങ്ങൾ നോക്ക്, ജംഇയ്യത്തുൽ ഉലമയുടെ വിശദീകരണമാണെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവിൽ 23ഓളം ആളുകളുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടോ? എക്സിക്യൂട്ടീവിൽ പോലും അംഗമല്ലാത്ത ഹനീഫും അനസുമാണ് പ്രധാന വിശദീകരണക്കാർ, അല്ലേ? സഹോദരൻ ഹനീഫ് എന്ന് വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തെ പരാമർശിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഇത് പരാമർശിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ പരാമർശിക്കുകയാണ്. ഹനീഫും അനസും ഈ മൂവർ സംഘം എന്ന് പറയുന്നതിൽ രണ്ടാളാണ്. അതിന്റെ തലവനാണ് അബ്ദുറഹ്മാൻ സലഫി. ഇന്ന് KNM-ലുള്ള മുഴുവൻ ഗ്രൂപ്പ് കളികളുടെയും നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹമാണ്. സംഘടന പിടിച്ചെടുത്ത് തന്റെ താല്പര്യങ്ങൾ സംഘടനയിലൂടെ നടപ്പിലാക്കുക, തന്റെ ആദർശം തങ്ങളിലൂടെ നടപ്പിലാക്കുക എന്ന അദ്ദേഹത്തിന്റെ വളരെ വൃത്തികെട്ട ചിന്തയാണ് ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. ഇവരുടെ വിശദീകരണ യോഗങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇപ്പതാ കഴിഞ്ഞ ദിവസം ഇവിടെ Nadapuram ത്ത് വെച്ച് നടന്നിട്ടുണ്ട്. ഞാനതിലേക്ക് വരുന്നുണ്ട്. Nadapuram ത്ത് എന്തുകൊണ്ട് ഈ വിശദീകരണം വെക്കേണ്ടി വന്നു എന്നതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതിനു മുമ്പ് കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരണ യോഗങ്ങളുമായി ഇറങ്ങേണ്ടി വന്നത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. പലരും പറയുന്നത് സംഘടന പൊളിക്കാനാണ്. സംഘടന പൊളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് ഷോക്കോസ് നോട്ടീസ് കിട്ടിയത് മാർച്ച് മാസത്തിലാണ്, 2012 മാർച്ച്. ഞാൻ ഗൾഫിലുള്ളപ്പോ. ഞാൻ ഏപ്രിൽ മാസത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അന്ന് തന്നെ ഞാൻ ഇറങ്ങുമായിരുന്നല്ലോ. ഞാൻ ഇറങ്ങിയിട്ടില്ല. ഏപ്രിൽ കഴിഞ്ഞു, May, June, July, August, September.